നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യജപത്തിന് അതിവിശിഷ്ടമായ ഒരു ശ്രീകൃഷ്ണ സ്തോത്രമാണ്. തളർന്നു പോകുമ്പോൾ കരുത്തായും സങ്കടങ്ങളുടെ സമയത്ത് ആശ്വാസമായും വഴിമുട്ടുമ്പോൾ വഴികാട്ടിയായും ഭഗവാൻ എത്തുന്നു. ജഗദ്ഗുരുവായ ഭഗവാൻ കൃഷ്ണൻ നമ്മളെ കൂടെ ഉണ്ടാവും. ശ്രീകൃഷ്ണാഷ്ടകം. ശ്രീകൃഷ്ണാഷ്ടകം ദിവസവും രാവിലെ ഭക്തിയോടെ ശ്രദ്ധയോടെ ജപിച്ചാൽ എല്ലാ കാര്യത്തിലും ഭാഗ്യത്തിൻ്റെ ആനുകൂല്യവും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ദിവസവും വിളക്ക് കത്തിച്ച് അതിന് മുന്നിലിരുന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകാനും വല്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും ശ്രീകൃഷ്ണാഷ്ടകം നല്ലൊരു ജപമാണ്. എന്നും നിശ്ചിത തവണ പാരായണം ചെയ്താൽ ജന്മാന്തര പാപങ്ങൾ പോലും നശിക്കും. 21 പ്രാവശ്യം 36 പ്രാവശ്യം ജപിക്കാവുന്നതാണ്. 21 പ്രാവശ്യം 36 പ്രാവശ്യം ചൊല്ലാം. അതിലും കൂടുതൽ ജപസംഖ്യ എത്ര തവണ നമ്മൾ കൂട്ടുന്നു അത്രയും അതിൻ്റെ ഫലവും കൂടുന്നതാണ്. ഓടക്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണൻ്റെ പിന്നിൽ കിടാവ് പശുവിൻ്റെ പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം പൂജാമുറിയിൽ വെച്ച് കൃഷ്ണാഷ്ടകം ജപിച്ച് ഭഗവാനെ ആരാധിക്കുന്നതാണ് ശ്രേഷ്ഠം. ചിത്രം തെക്കോട്ട് ദർശനമായി വെക്കരുത്. വിളക്കും തിരിയും തെക്കോട്ട് ദർശനമായി കത്തിക്കുകയും ചെയ്യരുത്. ശ്രീകൃഷ്ണനും ഓടക്കുഴലും ഒരു പശുവും കിടാവും ലക്ഷ്മി കടാക്ഷവും ഐശ്വര്യവും ഭാഗ്യവും ഉണ്ടാകും. രാഹുദോഷം ശമിക്കുന്നതിനും വസുദേവസുതം എന്ന് തുടങ്ങുന്ന ഭഗവാനെ ജഗദ്ഗുരുവായി ആരാധിക്കുന്നതും ഈ ശ്രീകൃഷ്ണാഷ്ടക ജപം ഉത്തമ പരിഹാരവുമാണ്. എല്ലാവരും ജപിക്കാൻ ശ്രമിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപം തുടങ്ങാം. ശ്രീകൃഷ്ണാഷ്ടകം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അദസി പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അദസി പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കുടിലാളകസംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത്കുണ്ഡലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കുടിലാളകസംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത്കുണ്ഡലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.
മന്ദാരഗന്ധസംയുക്തം ചാരുഹാസം ചതുർഭുജം ബർഹിപിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. മന്ദാരഗന്ധസംയുക്തം ചാരുഹാസം ചതുർഭുജം ബർഹിപിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഉൽഫുല്ലപത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഉൽഫുല്ലപത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണീകേളി സംയുക്തം പീതാംബരസുശോഭിതം അവാപ്തതുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണീകേളി സംയുക്തം പീതാംബരസുശോഭിതം അവാപ്തതുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗോപികാനാം കുജദ്വന്ദ് കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗോപികാനാം കുജദ്വന്ദ് കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സാംഗം മഹോരസ്കം വനമാലവിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സാംഗം മഹോരസ്കം വനമാലവിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. Krishnashtakamidam punyam പ്രാതരുദ്ധായ യാ പഠേത് കോടിജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. Krishnashtakamidam punyam പ്രാതരുദ്ധായ യാ പഠേത് കോടിജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. Krishna കരോതു കല്യാണം കംസകുഞ്ചരകേസരി കാളിന്ദി ജലകല്ലോല കോലാഹല കുതൂഹലി. Krishna കരോതു കല്യാണം കംസകുഞ്ചരകേസരി കാളിന്ദി ജലകല്ലോല കോലാഹല കുതൂഹലേ. ജപഫലം ശ്രീകൃഷ്ണാഷ്ടകം. ദിവസവും രാവിലെ ഭക്തിയോടെ ശ്രദ്ധയോടെ ശ്രീകൃഷ്ണാഷ്ടകം ജപിച്ചാൽ എല്ലാ കാര്യത്തിലും സൗഭാഗ്യം ഉണ്ടാകുന്നതായിരിക്കും. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒഴിയുന്നതായിരിക്കും. എല്ലാവരും കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് ജപിക്കാൻ ശ്രമിക്കുക. ഓടക്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണന്റെ പടം വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലത്.